ചങ്ങാതിമാരെ, നിങ്ങൾ നിശ്ചയമായും സന്ദർശിക്കേണ്ടുന്ന ഒരിടത്തെ പരിചയപ്പെടുത്തുകയാണ് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ. സാംസ്കാരിക ചരിത്രത്തിൻ്റെ ഔന്നത്യവും അഭിമാനവും സമ്മേളിക്കുന്ന സർവധർമ്മ സമഭാവനയുടെ പൗരാണികതയോതുന്ന പ്രകൃതി രമണീയമായ ഒരിടം. വടക്കുഭാഗത്ത് വില്ലുപോലെ വളഞ്ഞൊഴുകുന്ന രണ്ട് നദികളുടെ സംഗമസ്ഥാനം ഈയൊരു കുന്നിനു മുകളിൽ നിന്നാൽ നിങ്ങൾക്ക് കാണാം. മറ്റ് മൂന്ന് വിഭാഗങ്ങളിലായി വേറെ മൂന്ന് മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങൾ. കേവലം 1/4 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ അഭിമാന സ്തംഭങ്ങളായി കേരളത്തിൽ മറ്റൊരിടത്തുമില്ലാത്തവണ്ണം തലയുയർത്തി നിൽക്കുന്ന ഈ ഗ്രാമത്തെ പരിചയപ്പെടുവാൻ ഇപ്പോൾ തോന്നുന്നുണ്ടോ? ആ പേര് കേൾക്കുവാനുള്ള ഒരാഗ്രഹം നിങ്ങൾക്കുള്ളിൽ ഉദയം ചെയ്തില്ലേ? കോട്ടയിൽ കോവിലകം എന്നാണ് ഈ സ്ഥലത്തിന് പേര്. എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂരിൽ നിന്നും 5 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ഏകദേശ ദൂരം. കുന്നിൻ്റെ മുകളിൽ പാലിയം ഗ്രൂപ്പ് ദേവസ്വത്തിന് കീഴിലുള്ള ഹിന്ദുവിൻ്റെ ശ്രീകൃഷ്ണ ക്ഷേത്രം, അതിന് താഴ്വാരത്ത് ഒരു മുസ്ലിം പള്ളി, പിന്നെ ഒരു ജൂത സിനഗോഗും ശ്മശാനവും, അതുകൂടാതെ ക്രിസ്ത്യൻ പള്ളിയും വൈപ്പിക്കോട്ട സെമിനാരിയും. വാഹ്, ഇപ്പോൾ തീർച്ചയായും ഒന്ന് കാണുവാൻ തോന്നും. കൊച്ചി രാജാവിൻ്റെ സാമന്തനായിരുന്ന വില്ലാർവട്ടം രാജാവിൻ്റെ അന്തഃപുരവാസികൾക്കായി കോട്ടയ്ക്കകത്ത് പണിത ക്ഷേത്രമാണിത്. ഇതിനടിയിലൂടെ ഒരു ഗുഹയുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ ഗുഹ ശത്രുവിൻ്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി നിർമ്മിച്ചതാണത്രേ. 1595 വില്ലാർവട്ടം രാജാവ് തൻ്റെ അവകാശങ്ങളും അധികാരങ്ങളും കൊച്ചി രാജാവിന് സമർപ്പിച്ചു. അങ്ങനെ ഇതെല്ലാം പാലിയത്തച്ഛന് ലഭിക്കുകയും പാലിയം കൊട്ടാരത്തിൻ്റെ സംരക്ഷണയിൽ ആവുകയും ചെയ്തു ഈ കോട്ടയും അനുബന്ധമായിട്ടുള്ള സ്ഥലങ്ങളും. AD 3-ാം നൂറ്റാണ്ട് മുതൽ 15-ാം നൂറ്റാണ്ട് വരെയാണ് വില്ലാർവട്ടം രാജാക്കന്മാരുടെ കാലമെന്ന് കരുതുന്നു. വില്ലാളികൾ അധികമുള്ള വട്ടം അഥവാ ഇടം എന്ന അർത്ഥത്തിലാണ് വില്ലാർവട്ടം എന്ന പേര് സിദ്ധിച്ചതെന്ന് കരുതുന്നവരാണ് കൂടുതൽ. എന്നാൽ ചേര രാജാക്കന്മാരുമായുള്ള ബന്ധം ഈ പേരിന് കാരണമായതായും ചിലർ പറയുന്നുണ്ട്. വില്ല് ചേരന്മാരുടെ കൊടിയടയാളമായിരുന്നു. ആ പ്രദേശത്തിനൊപ്പം ആറ് അഥവാ പുഴ കൂടി ചേർന്നപ്പോൾ വില്ല ആർ വട്ടം വില്ലാർ വട്ടമായി പരിണമിച്ചു എന്ന് മറ്റൊരഭിപ്രായം കൂടിയുണ്ട്. ഇപ്പോൾ മുസിരിസ് പദ്ധതിയിൽപ്പെട്ട ഇവിടം ആർക്കിയോളജിക്കൽ വിഭാഗത്തിൻ്റെ അധീനതയിലാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇത് വില്ലാർവട്ടം രാജാവിൻ്റെ കോട്ടയുടെ അകത്തെ കോവിലകം. അന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് പൂജിക്കാൻ വേണ്ടിയിട്ടൊരു വിഗ്രഹം അല്ലെങ്കിൽ അങ്ങനൊരു സംഭവമാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. ഇത് 1300 വർഷങ്ങൾക്ക് മുമ്പ് വില്യാർവട്ടം രാജവംശം ഇവിടെ എത്തുന്നതിന് മുമ്പ് തോണിയിൽ വന്നത് അല്ലെങ്കിൽ വടക്കിൽ നിന്ന് കൊണ്ടുവന്ന ബിംബമാണ്. ചതുർബാഹു ബിംബമായിട്ടാണ് ഇരിക്കുന്നത്. അത് വളരെ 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 ആയിരക്കണക്കിന് വർഷം പഴക്കം ഉണ്ട് എന്ന് തോന്നത്തക്ക രീതിയിലുള്ള അതാണ്. കാരണം വെച്ചാൽ ഇന്ന് നമ്മൾ അഭിഷേകം ചെയ്ത് ഒന്ന് ഉഴക്കുകയൊക്കെ ചെയ്താൽ ഓരോ തരി മണലുകൾ ഇങ്ങനെ വിട്ടു വരും. അത്രയും പഴക്കം ഇതിനുണ്ട്. അതുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച പുതിയ ഒരു ശില ഉണ്ടാക്കി പ്രതിഷ്ഠിച്ച വിഗ്രഹമല്ല ഇത്. അവർ വന്നപ്പോൾ ഏത് തരത്തിലാണോ അവർ വന്നതെന്നറിയില്ല. അത് പഴയ കാലത്തെ ഏതെങ്കിലും ഗ്രന്ഥങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. 1300കൾക്ക് ബാക്കിൽ അവർ ഇവിടുന്ന് വരുമ്പോൾ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച വിഗ്രഹം. അതുകൂടാതെ ചതുർബാഹു ബിംബമാണ് ഇവിടെ അറിയപ്പെടുന്നത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നാണ്. പക്ഷേ ഇവിടെ രേഖകളിലെ വില്യാർവട്ടം എന്നും ഗോവിന്ദപുരം എന്നും അറിയപ്പെടുന്ന സ്ഥലമാണ്. ഇപ്പം ജനങ്ങളെല്ലായിടത്തും അറിയപ്പെടുന്നത് കോട്ടയിൽ കോവിലകമാണ്. അതുകൂടാതെ ഇവിടെ അയ്യപ്പൻ്റെ ഉപദേവതയുണ്ട്, അയ്യപ്പൻ്റെ ഉപദേവതയായിട്ടുണ്ട്, വനദുർഗ ഉപദേവതയായിട്ടുണ്ട്, നാഗേഷിയും നാഗരാജാവും ഉണ്ട്. പ്രധാനമായിട്ടും ഇവിടെ എനിക്ക് എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ആളുകളിൽ പ്രധാനമായിട്ടും മക്കളില്ലാത്തവർ, കുട്ടികളില്ലാത്തവർക്ക് കദളിപ്പഴം സമർപ്പിച്ച് നേദിച്ചു കൊണ്ട് കഴിച്ചവർക്ക് ഇപ്പോൾ ഈ അടുത്ത് തന്നെ രണ്ടു നേരം നമുക്കങ്ങനെ ഫലം കിട്ടിയതായിട്ട് കാണാനും സാധിച്ചു. അതുകൂടാതെ ഇത് ഒരുപാട് സ്ഥലവും കാട്, കുന്ന്, രണ്ട് ആറുകൾ ഒഴുകുന്ന സ്ഥലം, സംഗമിക്കുന്ന സ്ഥലം, ചാലക്കുടിയാറിൻ്റെയും പെരിയാറിൻ്റെയും സംഗമ തീരം, കുന്നിന് മുകളിലാണ്, കാടിൻ്റെ ഉള്ളിലൊരു പ്രതീതിയുണ്ട്, ലോകത്തിലെ 4 മതസ്ഥരുടെ ദേവാലയങ്ങൾ ഒരുമിച്ചുള്ള സ്ഥലം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് പ്രത്യേകതകളും ഈ നാടിനുണ്ട്. അതിനുശേഷം 250 വർഷങ്ങൾക്ക് മുമ്പ് പാലിയം കൊച്ചി രാജാവിൻ്റെ പ്രധാനമന്ത്രിയായ പാലിയത്തോട്ട് വന്നു ചേരുകയും ഇന്ന് പാലിയത്തിൻ്റെ ഓണർഷിപ്പിലും ഗുരുദാസാനന്ദ സരസ്വതി എന്ന ഞാൻ രക്ഷാധികാരിയായി എൻ്റെ ഭരണ ചുമതലയിൽ നടത്തിപ്പോരുന്നു. ഇതുകൂടാതെ ഈ അടുത്ത് തന്നെ നമ്മളൊരു നവചണ്ഡിക മഹായാഗവും നടത്തപ്പെടുകയാണ്. അത് ഒക്ടോബർ 3 മുതൽ 13 വരെയാണ്. 3 ശാലകളായി ആണ് നടക്കുന്നത്. ഭോജനശാല, പ്രോക്ഷണശാല, യാഗശാല. അതിൽ 3 കാര്യങ്ങൾക്കാണ് കൂടുതൽ പ്രസക്തിയുള്ളത്. ഒന്ന്, 108 ദേവി ആലയങ്ങളിൽ നിന്ന് 108 ജ്യോതി കൊണ്ടുവന്ന് 9 സന്യാസിമാർ യാഗവേദിയിൽ ഈ ഒന്നായി പ്രതിഷ്ഠിക്കുന്നു. പിന്നെ കുമാരി പൂജ എന്നുള്ള സങ്കല്പത്തിൽ 10 ദിവസം 10 വയസ്സിന് താഴെയുള്ള കുമാരിമാരെ വളരെ നല്ല രീതിയിൽ പൂജിക്കുന്നു. അതുകൂടാതെ അവസാന ദിവസമായ വിജയദശമി ദിവസം വൈകിട്ട് 3 ക്ഷേത്രങ്ങളിലും വഴിത്താരകളെയും കോർത്തിണക്കിക്കൊണ്ട് ലക്ഷദീപോത്സവം നാരീശക്തി എന്ന് പറയുന്ന രീതിയിൽ നടത്താൻ ഉദ്ദേശിക്കുന്നു. ഇതൊരു രത്നച്ചുരുക്കമാണ്.
ക്ഷേത്രത്തിൻ്റെ പൂജാസമയവും പ്രധാന വഴിപാടുകളും.
ഇവിടെ വളരെ കുറച്ച് ആളുകൾ വരാറുള്ളൂ. വളരെ അകലെ നിന്ന് ഒരുപാട് ടൂറിസ്റ്റ് ആളുകൾ, ഒരുപാട് ആൾക്കാർ. അത് 10-11 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു ഉച്ച വൈകിട്ട് 5 മണിക്കൊക്കെ മുമ്പ് വന്ന് പോകും. എന്തായാലും രാവിലെ 5:30 6 മണിക്കുള്ളിൽ ക്ഷേത്രം നട തുറക്കും. 8:30 9 മണിയോടുകൂടി രാവിലത്തെ പൂജ അവസാനിക്കും. ഈ ക്ഷേത്രത്തിൽ ഇടവമാസത്തിലെ ഉത്തരമാണ് ഇവിടുത്തെ പ്രതിഷ്ഠാ ദിനം. അതുകൂടാതെ ആയില്യപൂജ, ശ്രീകൃഷ്ണ ജയന്തി, തിരുവോണം, വിഷു, വൃശ്ചികം ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ അനവധി ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് തൊഴുതു പോകുന്ന സ്ഥലമാണ്. അതല്ലെങ്കിൽ വളരെ കുറവായിരിക്കും. ഇവിടുത്തെ പ്രത്യേകിച്ച് വഴിപാട് എന്ന് പറയുന്നത് പാൽപ്പായസത്തിനാണ് പ്രാധാന്യം. അതുകൂടാതെ പിതൃ നമസ്കാരം അല്ലെങ്കിൽ കൂട്ടു നമസ്കാരത്തിന് പ്രാധാന്യമുണ്ട്, വളരെ പ്രാധാന്യമുണ്ട്. അതുകൂടാതെ എന്താ പറയുക, നെയ് വിളക്ക്, കദളിപ്പഴം ഇതിനൊക്കെ പ്രാധാന്യമുണ്ട്. രാവിലെ സദാ ആൾ കുറവുള്ളതുകൊണ്ട് രാവിലെ 6 മണിക്ക് തുറന്ന് 8:30 9 മണിക്ക് നട അടയ്ക്കുകയും അതുപോലെ തന്നെ വൈകിട്ട് 5:30-ക്ക് നട തുറന്ന് 7 മണിക്ക് നട അടയ്ക്കുകയാണ് പതിവ്. ഒരുപാട് ടൂറിസ്റ്റുകൾ, ഒരുപാട് ആളുകൾ വന്ന് പോകും. ക്ഷേത്രത്തിന് അതിൻ്റേതായ ഗുണങ്ങളൊന്നുമില്ല. അത് ടൂറിസ്റ്റുകളാണ്. നാല് മതസ്ഥരെയും ദേവാലയങ്ങൾ കാണാൻ വേണ്ടി പുറപ്പെടുന്ന ആളുകളാണ്. കൊടുങ്ങല്ലൂരിൽ നിന്ന് വരികയാണെങ്കിൽ കൊടുങ്ങല്ലൂർ, മൂത്തകുന്നം, ഗോതുരുത്ത് വഴി വടുക്കുമ്പുറം, ചേന്നാമംഗലം, കോട്ടയിൽ കോവിലകം വരാം. എളുപ്പമാണ് വളരെ. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ നിന്ന് നേരെ 10 കിലോമീറ്റർ ഇല്ല ഇവിടെ എത്താൻ. അതുപോലെ തന്നെ പറവൂരിൽ നിന്ന് വരികയാണെങ്കിൽ എറണാകുളം, പറവൂർ, കരിമ്പാടം, ചേന്നാമംഗലം റൂട്ടിൽ വന്നിട്ട് കരിമ്പാടം, ചേന്നാമംഗലം പോകണ്ട, കരിമ്പാടത്ത് വന്നിട്ട് ലെഫ്റ്റ് റൈറ്റ് തിരിഞ്ഞ് കിഴക്കോട്ട് വന്നു കഴിയുമ്പോൾ കോട്ടയിൽ കോവിലകത്തെത്താം. അതുകൂടാതെ ആലുവയിൽ നിന്ന് വരികയാണെങ്കിൽ വളരെ ആലുവയിൽ നിന്ന് അല്ലെങ്കിൽ നെടുമ്പാശ്ശേരിയിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ വെടിമറക്ക് മുന്ന് മന്നം എന്ന് പറയും. അവിടെ നിന്ന് ഷോർട്ട് കട്ട് കയറി മുണ്ടുരുത്തി വഴി കുന്നത്ത് തളി വഴി ഇവിടെ വരാം. ഇങ്ങനെ 3 വഴിയാണ്. അതുകൂടാണ്ട് മാളയിൽ വരാം, പുത്തമ്പേലിക്കര വഴി ഒരു വഴിയുണ്ട്, പുത്തമ്പേലിക്കര ചേന്നാമംഗലം വഴി വരാം. ഇങ്ങനെയൊക്കെ വഴികൾ ഉണ്ട്. ഇതൊരു ഒറ്റപ്പെട്ട് കിടക്കുന്ന ദ്വീപാണ്.
രാജാവിൻ്റെ രാജവംശത്തിൻ്റെ കൊട്ടാരം, അതിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള കോട്ടയും, അകക്കോട്ട പുറംകോട്ട, അങ്ങനെ രണ്ട് കോട്ടയിൽ അകക്കോട്ടയുടെ അകത്താണ് ഈ ക്ഷേത്രം. ഈ വില്ലാർവട്ടം രാജാവ് രാജവംശം തുടർ സന്തതികളില്ലാണ്ട് വംശമറ്റ് പോയ സമയത്ത് ഈ ക്ഷേത്രം അടക്കമുള്ള രാജവംശത്തിൻ്റെ സ്വത്തുക്കൾ മുഴുവൻ പാല്യം കൊട്ടാരത്തിന് ഏൽപ്പിച്ചു. പാലിയത്തച്ഛൻ ബ്രിട്ടീഷുകാരൊക്കെ ആയിട്ട് നമുക്കറിയാം, മധ്യ കേരളത്തിലെ ബ്രിട്ടീഷുകാർക്ക് ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തിയിട്ടുള്ള ശക്തനായ പോരാളി, ധീര ദേശാഭിമാനിയാണ് പാലിയത്തച്ഛൻ. പാലിയത്തച്ഛൻ യുദ്ധങ്ങൾക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് ഉടവാൾ വെച്ച് തൊഴുത് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടാണ് യുദ്ധത്തിനൊക്കെ പോകുന്നത് എന്നുള്ളൊരു ഇത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ പഴയ കാലത്തെ ആൾക്കാർ, കാരണന്മാരായിട്ടുള്ള ആൾക്കാർ, പഴയ തലമുറയിൽപ്പെട്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോഴുള്ള ആളുകൾക്ക് അതിനെക്കുറിച്ചുള്ള ആധികാരിക അറിവൊന്നുമില്ല. എന്തായാലും ഈ ചരിത്ര വസ്തുതകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ആ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ അത് ശരിയാണ്. കാരണം അത് ഈ കോട്ടയിലകത്തുള്ള ക്ഷേത്രമായതുകൊണ്ട്, പാലിയത്തച്ഛൻ അതിൻ്റെ അധികാരി ആയതുകൊണ്ട് അദ്ദേഹം ഇവിടെ വന്ന് ഭഗവാനോട് അനുഗ്രഹം മേടിച്ച് പോകാനുള്ള സാധ്യത അത് വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെയും കൂടെ ഒരു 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 പ്രാധാന്യം ഈ ക്ഷേത്രത്തിന് ഉണ്ട്. ഇപ്പോഴും ഇതിൻ്റെ അവസാന വാക്ക് പാലിയം ട്രസ്റ്റ് തന്നെയാണ്. ഈ രക്ഷാധികാരി ഗുരുദാസാനന്ദ സരസ്വതി സ്വാമി ആണെങ്കിലും ഈ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള അവസാന വാക്ക് അവിടെ നിന്ന് അനുവാദം മേടിച്ചിട്ടാണ് സ്വാമി എല്ലാ കാര്യവും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഷെയർ ചെയ്യാൻ മറക്കരുതേ.